ഹലോ നമസ്കാരം. നിങ്ങൾ ഈ വെക്കേഷന് durdledoor പോകാൻ പ്ലാൻ ചെയ്യുന്നവരാണോ? ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് കണ്ടിട്ട് പോയേക്കണേ. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ പടമിട്ട് കണ്ട് കണ്ട് കൊതിച്ച് കൊതിച്ച് നമ്മളും പോയി durdledoor. പിള്ളേരെയും പിറുങ്ങിണിയൊക്കെ പറക്കെടുത്ത് 10 150, 150 അല്ല 10 170 മൈൽ വണ്ടി ഓടിച്ച് അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നമ്മച്ചി, അവിടെ വണ്ടി ഇട്ടിട്ട് നടക്കാനെ കൊണ്ട് അന്യായ ദൂരം ഉണ്ടായിരുന്നു. അന്യായ ദൂരത്തിനെക്കാട്ടി കൂടുതൽ ദൂരമൊക്കെ നമ്മൾ പണ്ട് തൊട്ടേ നടക്കുന്നതായിട്ട് നമുക്ക് അതൊന്നും വിഷയമൊന്നുമില്ല. ഈ പിള്ളേരെയും പിറുങ്ങിണിയെല്ലാം കയ്യെ പിടിച്ച് വലിച്ചു കുത്തി പോകുന്ന വഴി ദേ ഈ കാണുന്നതാണ്. എൻ്റെ പൊന്നോ, ചവിട്ടിയാ നിൽക്കുവോ, തെന്നി തെന്നിയാ പോകുന്നത്. അവിടെ മൊത്തം കല്ലും ഇളകി മൊത്തം പൊടിയും പൂഴിയുമായിട്ട് കിടക്കുന്ന ഒരു വഴി. അവിടെ അങ്ങോട്ട് ചെന്ന് ആ ഡർഡിൽഡോറിൻ്റെയും അതുപോലെ lulworthcoveിൻ്റെയും മുന്നിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല കുത്തനെയുള്ള ഇറക്കം. അത് സ്റ്റെപ്പാണ്. സ്റ്റെപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെന്നിക്കഴിഞ്ഞാൽ താഴെ പോകും. അമ്മച്ചിയാണ്. അങ്ങോട്ട് കാലിന് നല്ല കനമുള്ളവരും തലയ്ക്ക് നല്ല ബോധമുള്ളവരും ഒക്കെ അങ്ങോട്ട് പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അതുപോലെ പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന ട്രാവലൊക്കെ കൊണ്ട് നടക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അത് ചെന്ന് കഴിയുമ്പോൾ ആ കാഴ്ചയൊക്കെ കാണുമ്പോൾ ഈ വേദനയൊക്കെ അങ്ങ് മാറും. സാധാരണക്കാരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ തലയിൽ കൈവച്ചിട്ട് പോരത്തേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയൊക്കെ ഉരുണ്ട് പടച്ച് ഞങ്ങൾ അവിടെ ചെന്നിട്ട് വീണൊന്നുമില്ല, എങ്കിലും സെറ്റായിട്ട് ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാവരെയും പോലെ ഞങ്ങളും എടുത്ത് 10 ഫോട്ടോ അവിടെ നിന്ന് ഇവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം lulworthcoveിൻ്റെ അവിടെയാണ് ഇറങ്ങിയത്. ഇറങ്ങി ചെന്നിട്ട് ചെരുപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ചെരുപ്പ് കൈ കരുതിക്കോണേ, ഇല്ലെങ്കിൽ ഷൂസ് ഇട്ട് എന്തായാലും വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ല. നല്ല സൂചി പോലത്തെ കല്ലാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ചെരുപ്പ് കൈ കരുതാൻ മറക്കണ്ട. അപ്പം അവിടുത്തെ എൻജോയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട്, അതായത് ആദ്യം പറഞ്ഞൊന്നും നോക്കണ്ട, ആ ലുക്കൊക്കെ അന്യായ ലുക്കാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെ കയറി വന്നതും ഇറങ്ങിപ്പോയതും വേദനകളൊക്കെ മറക്കും. നോർത്ത് പൂളിലെ ട്രാവലോഡ്ജിൻ്റെ ഹോട്ടലാണ് സ്റ്റേ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അതായിരുന്നു ദിവസം bournemouth. അതെ, bournemouth boscompier അങ്ങനെയാണെന്ന് തോന്നുന്നു പേരെന്ന് തോന്നുന്നു. ആ ഒരു ബീച്ച് അത് സെറ്റപ്പായിരുന്നു. അന്യെന്ന് പറഞ്ഞാൽ അന്യമായിരുന്നു. നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റി. കഴിഞ്ഞ ദിവസത്തെ കാലിൻ്റെ വേദനയൊക്കെ ഞങ്ങൾ കടലിലിറങ്ങി കുളിച്ച് തിമിർത്ത് കളിച്ച് രസിച്ച് മൊത്തത്തിൽ മാറ്റിയെടുത്തു. അപ്പോൾ നിങ്ങൾ durdledoor പോകുമ്പോൾ ഉറപ്പായിട്ടും ഒരു 2 ദിവസത്തെ പരിപാടിയാണെങ്കിൽ പിറ്റേ ദിവസം ഉറപ്പായിട്ടും മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ boscompier എന്ന് പറഞ്ഞ ആ ബീച്ച് സൈഡ്. കുട്ടികളെയും കൊണ്ട് ഇറങ്ങുമ്പോൾ ലൈഫ് ഗാർഡ്സ് ഉള്ള സൈഡിൽ ഇറങ്ങാൻ ശ്രമിക്കുക. അപകടം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം, എങ്കിലും അത്യാവശ്യം സേഫായിട്ട് തോന്നിയൊരു സ്ഥലമാണ്. അതുകൊണ്ട് ഞങ്ങൾ കുട്ടികളെയൊക്കെ വെള്ളത്തിൽ ഇറക്കിയായിരുന്നു. എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തു. പണ്ടൊക്കെ നമ്മൾ ഗൂഗിളിനോട് ചോദിച്ചിട്ടായിരുന്നു പോകുന്നത്, ഇന്ന വഴിക്ക് പോകണം, ഏതാ വഴി. വഴിയൊക്കെ ഗൂഗിൾ കറക്റ്റായിട്ട് പറഞ്ഞു തരും. എങ്കിലും നല്ലൊരു ട്രിപ്പ് പ്ലാൻ വേണമെങ്കിൽ ChatGPT പോലുള്ള ആപ്പിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പ്ലാൻ കിട്ടും. അങ്ങനെയാണ് ഞങ്ങൾ ഇടയ്ക്കത്തെ സ്റ്റോപ്പും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സ്ഥലവും എല്ലാം കണ്ടുപിടിച്ചത്. അപ്പം bye from streets and food. Follow ചെയ്യാൻ മറന്നേക്കല്ലേ.